Hello friends, Find Truth Vlogs-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ അടുത്ത കാലത്തെ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ തമിഴ്നാട് അമരാവതി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. അപ്പോൾ എന്നെ അതിശയിപ്പിച്ച ചില കാഴ്ചകളുണ്ടായിരുന്നു അവിടെ. അതായത് നമുക്ക് കേരളത്തിൽ അങ്ങനെ ഇല്ല, പക്ഷേ മത്സ്യങ്ങളെല്ലാം ഡാമിൽ നിന്ന് പിടിച്ചിട്ട് മസാല തേച്ച് തൂക്കിയിട്ടിട്ട് അവിടെ നമ്മൾ പറയുന്ന മത്സ്യത്തെ അവർ നമുക്ക് വേണ്ടി തരും. അതുകൂടാതെ അവിടെ ഒരു മുതല വളർത്തൽ കേന്ദ്രമുണ്ട്. അവിടുന്ന് പിന്നീട് മുന്നോട്ട് പോയി ആളിയാർ ഡാം, അതിൻ്റെ പരിസര പ്രദേശങ്ങളെല്ലാം കണ്ടു. വളരെ നല്ല മനോഹരമായിട്ടുള്ള ട്രിപ്പായിരുന്നു. അതിൻ്റെ ചില കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതതിൻ്റെ അടുത്തുള്ളൊരു കടയാണ്. ഇതെന്നാ മീനാണ് നിങ്ങൾ മേടിച്ചിരുന്നത്? തിലോപ്പിയ. തിലോപ്പിയ മീനാണ്. അപ്പോൾ എന്തോ ആരോൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു
അതല്ലേ തൂക്കിയിട്ടാണ്.
തൂക്കിയിട്ട് അത് കഴിച്ച് മേടിച്ചോ?
ഒരു വർഷം മേടിച്ചു.
കഴിച്ചോ?
പത്ത്.
കൊണ്ടാണോ വറുത്തോ അത്? ആ ശരി. അപ്പോൾ പലതരത്തിലുള്ള വെറൈറ്റി മത്സ്യങ്ങളുണ്ട് ഇവിടെ. ഇതുണ്ട്. ഇതിൻ്റെ പേരാണ് ആരോ എന്ന് പറയുന്നത്, ആ തൂക്കിയിട്ടേക്കുന്ന മീൻ ഇത്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും അമരാവതി സ്ഥലത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഇത് ഈ കടകൾ പരിചയപ്പെട്ടിരിക്കുക. അപ്പോൾ ഇവർ അണ്ണാ എവിടെ നാളായി ചിന്ത ഇത് ഏർപ്പാട്?
ഞങ്ങളൊരു 10 വർഷം.
10 വർഷമായിട്ട് ഇവിടെ കട നടത്തുന്ന ഒരാളാണ്. അണ്ണൻ്റെ പേരെന്നാ?
ദാസൻ.
ദാസൻ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഇവർ ഇന്തമാതിരി ഇത് മീനെല്ലാമേ മസാല പോട്ട് ഇത് ഇങ്ങനെ തൂക്കിയിടും. സായങ്കാലം ആകുമ്പോഴേക്കും മുടിയുമാ? ഇതെല്ലാം മുടിയുമാ?
8 മണി വരെ.
8 മണി വരേക്ക് ഉണ്ട് അല്ലേ? കാലയിൽ എപ്പോൾ ഓപ്പൺ பண்ணுங்க?
കാலையில் 6 മണി.
6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. വൈകിട്ട് 8 മണി വരെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അമരാവതി ഡാമുണ്ട് ഇവിടെ, ഒരു മുതല സംരക്ഷണ കേന്ദ്രമൊക്കെ ഉണ്ട്, മുതല വളർത്തുന്നൊരു ഡാമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ സന്ദർശകർ ഇവിടെ വരുമ്പോൾ ഇതുപോലെ ഇവിടുന്ന് മീനുകൾ, ഫ്രഷായിട്ടുള്ള മീനാണ്. ഇതിപ്പം നമുക്ക് ഇന്ന് രാവിലെ പിടിക്കുന്ന മീനെ ഇന്ന് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. മാത്രമല്ല നമ്മൾ ഹോട്ടലിലൊക്കെ പോയി മേടിക്കുന്നതിനേക്കാളും വളരെ ലാഭകരമായിട്ട് ഇവിടെ കിട്ടും. അതാണ് എൻ്റെ ഗുണം. എത്ര വലിയ പീസുകളാണ് നോക്കുക, നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതുണ്ടോ, ഇതുണ്ടോ, ഈ ഇത്രയും വലിയ ഒരു തിലോപ്പിക്കാണ് 120 രൂപ അവർ ചാർജ് ചെയ്യുന്നത്. അല്ല, 120 രൂപ. അപ്പോൾ അത് നമുക്ക് ലാഭകരമാണ്, എങ്ങനെയാണെങ്കിലും നമുക്ക് ലാഭകരമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കട പരിചയപ്പെട്ടിരിക്കുക. അമരാവതിക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള കടകൾ ഇവിടെ 2-3 കടകളുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രവേശിക്കാൻ തക്കണം സാധിക്കും. നമുക്ക് നല്ല ലാഭകരമായിട്ട് ഇതെല്ലാം വാങ്ങിപ്പോകാൻ തക്കണം കഴിയും. ഓക്കെ എന്നാ. ഇതിനകത്തെല്ലാം മുതലുള്ള അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഉണ്ടോ? ധാരാളം കുളങ്ങളുണ്ട്. പല രാജ്യങ്ങളിൽ കൊണ്ടുവന്ന വെറൈറ്റി ആയിട്ടുള്ള അലിഗേറ്ററാണ് ഇവിടെ ഉള്ളതെന്നാണ് ഇവർ പറയുന്നത്. ഇതെല്ലാം ഇങ്ങനെ കരയിൽ കയറി കിടന്ന് വിശ്രമിക്കുകയാണ്. പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അനക്കമില്ലാതെ കിടക്കുന്നതുകൊണ്ട് നിശ്ചലമാണെന്ന് തോന്നുള്ളൂ. ഇതിനോടനുബന്ധിച്ചൊരു പാർക്ക് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനും ആളുകൾക്ക് വിശ്രമിക്കാനൊക്കെയുള്ള ബെഞ്ചുകളൊക്കെ ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഞാനിവിടെ ആദ്യം വരുന്നതാണ്. പക്ഷെ എന്നാലും നമുക്ക് വെർത്തിഫുള്ളാണ് ഇവിടം. കുട്ടികൾക്ക് ധാരാളം പഠിക്കാൻ ഉള്ള സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്.
ഇത് ആളിയാർ ഡാമോ അതിൻ്റെ പരിസര പ്രദേശങ്ങളാണ്. പക്ഷേ ഇവിടെയും ധാരാളം മീനുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് പിടിക്കുന്ന മീനുകൾ, ഈ ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനുകളെല്ലാം ഫ്രഷായിട്ട് ഇവിടെയും അതുപോലെ തന്നെ നമുക്ക് നമ്മൾ പറയുന്ന മീൻ ഫ്രൈ ചെയ്ത് തരുന്നുണ്ട്. അപ്പം നമുക്കൊരു ബിസിനസ് വിജയിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ ഡാമോ ആറോ വേണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് യഥേഷ്ടം മീനുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അത് വഴി സൈഡിലൊക്കെ ആണെങ്കിൽ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നൊരു സംവിധാനം നമുക്കുണ്ടെങ്കിൽ ലാഭം ഉണ്ടാക്കാം. അതാണ് കാരണം ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ നല്ലൊരു മാർഗമാണത്. അവർ ഓൾറെഡി പൈസ ചിലവാക്കാൻ തക്കവണ്ണം വരുന്നതാണല്ലോ ടൂറിസ്റ്റുകൾ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ കൂടുതൽ സ്വീകാര്യക്ഷമതയായിരിക്കും. അത് സംഗതി ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ എത്രയോ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കി. പക്ഷേ കേരളത്തിൽ എത്രയോ ഡാമുകളുണ്ട്. ഏതെങ്കിലും ഒരു ഡാമിൻ്റെ പരിസര പ്രദേശം ഇതുപോലെ മനോഹരമായിട്ട് ആളുകൾക്ക് വിസിറ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ക്രമീകരിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു മലമ്പുഴ മാത്രം അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് തോന്നുന്നു. ബാക്കി ഒരു ഡാമിൻ്റെ പരിസര പ്രദേശങ്ങൾ ഇതുപോലെ നമുക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിൽ ക്രമീകരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതി. പക്ഷേ ഇവിടെ എല്ലാം എത്ര ചെറിയ ഡാമാണെങ്കിലും വലിയ ഡാമാണെങ്കിലും എല്ലാം ടൂറിസ്റ്റുകൾക്ക് യഥേഷ്ടം എൻജോയ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ് ഞാൻ നോക്കിയിട്ട്. ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നു. നടപ്പാതകൾ നന്നായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒട്ടനവധി സംവിധാനങ്ങൾ, ധാരാളം തണൽ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അതിന് ചുവട്ടിൽ നിന്ന് വിശ്രമിക്കും നോക്കിയേ, കുട്ടികൾക്കൊക്കെ ഉല്ലസിക്കാനും ഒക്കെ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്.